നന്ദി മോദി കൂട്ടായ്മയിലൂടെ മുനമ്പത്തെ ജനങ്ങളെ അടുത്തും കബളിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ബി ജെ പി. കേരളത്തിലെ ബി ജെ പി, രാജീവ് ചന്ദ്രശേഖറിന്റെ ബി ജെ പി. നന്ദി മോദി കൂട്ടായ്മ. മുനമ്പത്തെ ജനങ്ങൾ വീണ്ടും വീണ്ടും ബി ജെ പിയുടെ ചതി വലയത്തിൽ ചാടിക്കൊണ്ടേയിരിക്കുകയാണ്. ബി ജെ പി മുനമ്പത്തെ ജനങ്ങൾക്ക് വേണ്ടി എന്താണ് ചെയ്തത്? എന്തെങ്കിലും ചെയ്തു? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ബി ജെ പി എന്താണ് ചെയ്തത്? പോട്ടെ, ആർ എസ് എസ് എന്താണ് ചെയ്തത്? അത് തന്നെയാണ് ബി ജെ പി മുനമ്പത്തെ ജനങ്ങൾക്ക് വേണ്ടി ഇവിടെയും ചെയ്തത്. സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ബി ജെ പി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ പ്രിയപ്പെട്ടവരെ? ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്തിട്ടില്ല. Munambam സമരത്തിൽ പങ്കെടുത്ത ജനങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ മുനമ്പത്തെ അറുന്നൂറ് കുടുംബങ്ങൾക്ക് വേണ്ടി ബി ജെ പി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ പ്രിയപ്പെട്ടവരെ? ഒന്നും ചെയ്തിട്ടില്ല. മുനമ്പത്തെ വാസ്തവ കഥകൾ നിങ്ങൾക്ക് അറിയാമോ? അത് ഏകദേശം ഒരു നൂറ് വർഷത്തെ ചരിത്രമുണ്ട്. നൂറ് വർഷമല്ല, ആയിരത്തി എണ്ണൂറുകളിൽ തുടങ്ങുന്ന ചരിത്രമാണ് മുനമ്പത്തെ ചരിത്രം. ആ ചരിത്രം കുറച്ചെങ്കിലും നിങ്ങൾ അറിഞ്ഞിരിക്കണം, കുറച്ചെങ്കിലും നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഏകദേശം ഇരുപത്തിയാറ് കിലോമീറ്റർ നീളവും അഞ്ച് കിലോമീറ്റർ വീതിയുമുള്ള വൈപ്പിൻ ദ്വീപ്, അതിൻ്റെ വടക്കേ അറ്റത്തെ മുനമ്പാണ് Munambam. മുനമ്പ് മുനമ്പമായി മാറിയതാണ്, മുസരീസ്. ആ Munambam ദ്വീപിൽ കുറേ ആളുകൾ, മത്സ്യത്തൊഴിലാളികൾ ഇങ്ങനെ അധിവസിക്കുന്നുണ്ട്, കാലാകാലങ്ങളായി അധിവസിക്കുന്നുണ്ട്. അവിടെ തിരുവിതാംകൂർ മഹാരാജാവ്, അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ചിൽ തിരുവിതാംകൂറിൻ്റെ മഹാരാജാവ്, എല്ലാം രാജകീയ സ്വത്തുക്കളായിരുന്നു, ആയില്യം തിരുനാൾ മഹാരാജാവ് എന്ത് ചെയ്തു? പണ്ടാരപ്പാട്ടം അനുസരിച്ച്, പണ്ടാരപ്പാട്ടം ശ്രദ്ധിച്ച് കേൾക്കുക, ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചാണ്. ഞാൻ അതാണ് പറഞ്ഞത്, നൂറ്റാണ്ടുകൾക്ക് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. വൈപ്പിൻ ദ്വീപിലെ വടക്കേ അറ്റത്തെ മുനമ്പാണ് Munambam. ശ്രദ്ധിച്ച് കേൾക്കുക, വൈപ്പിൻ ദ്വീപിലെ, എറണാകുളത്ത് വൈപ്പിൻ ദ്വീപിലെ വടക്കേ അറ്റത്തെ മുനമ്പാണ് Munambam. അവിടെ ആയിരത്തി അവിടെ മത്സ്യത്തൊഴിലാളികൾ കാലാകാലങ്ങളായി താമസിക്കുന്നുണ്ട്. മത്സ്യത്തൊഴിലാളികൾ കാലാകാലങ്ങളായി മീൻ പിടിച്ച് ഉപജീവനം നടത്തി താമസിക്കുന്നുണ്ട്. ഇന്നത്തെ പോലെ ഹൈടെക് ക്വാളിറ്റിയോ ഹൈടെക് സർവ്വ സൗകര്യങ്ങളോ ഉണ്ടാകണമെന്നില്ല, വീടും കുടികളും ഉണ്ടാകണമെന്നില്ല. അവിടെ ആളുകൾ താമസിക്കുന്നുണ്ട്. അവിടെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിൽ എന്ത് ചെയ്തു? പണ്ടാരപ്പാട്ട വിളംബരമനുസരിച്ച് തിരുവിതാംകൂറിന്റെ മഹാരാജാവായിരുന്ന ആയില്യം തിരുനാൾ മഹാരാജാവ് എന്താണ്, ഗുജറാത്തിൽ നിന്നെത്തിയ ഒരു സേട്ടിന്, ഗുജറാത്തിൽ നിന്നെത്തിയ ഒരു സേട്ട്, അയാളുടെ പേര് ഹാജി മൂസ സേട്ട്. നമ്മുടെ വിയറ്റ്നാം കോളനി സിനിമയിലൊക്കെ ഉണ്ടല്ലോ ഒരു ഹാജി മൂസ സേട്ട്, ഓർമ്മയില്ലേ? അതുപോലെ ഗുജറാത്തിൽ നിന്നെത്തിയ ഒരു ഹാജി മൂസയ്ക്ക് എത്ര ഏക്കർ സ്ഥലം? നാനൂറ്റി നാല് ഏക്കർ സ്ഥലം കൊടുക്കുന്നു കൃഷി ചെയ്യാൻ. നാനൂറ്റി നാല് ഏക്കർ സ്ഥലം പണ്ടാരപ്പാട്ട വിളംബരമനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ് ഈ ഭൂമി കൈമാറ്റം ചെയ്യുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിലാണ് പണ്ടാരപ്പാട്ട വിളംബരം വരുന്നത്. അതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ, അതിന് ഏകദേശം നാൽപ്പത് വർഷത്തിന് ശേഷമാണ് ഈ ഭൂമി കൈമാറ്റം ചെയ്യപ്പെടുന്നത്.
നാനൂറ്റി നാല് ഏക്കർ ഭൂമിയാണ് കൊടുക്കുന്നത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി അൻപതാകുമ്പോഴേക്കും, ഈ ഭൂമിയുടെ കാര്യമാണ്, ആയിരത്തി തൊള്ളായിരത്തി അൻപതാകുമ്പോഴേക്കും ഹാജി മൂസ സേട്ടിൻ്റെ മകളുടെ ഭർത്താവ് മകളുടെ ഭർത്താവ് എന്ത് ചെയ്തു? ഫാറൂഖ് കോളേജിന് കൊടുക്കുന്നു. ഫാറൂഖ് കോളേജിന് വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്നു. ഇത് കൈമറിഞ്ഞ് കൈമറിഞ്ഞ് ഫാറൂഖ് കോളേജിൽ നിന്ന് കൈമറിഞ്ഞ് കൈമറിഞ്ഞ് അല്ലെങ്കിൽ ഫാറൂഖ് കോളേജുകാർ അവർക്ക് ഈ ഭൂമിയിൽ അവകാശം വേണമെന്നൊക്കെ തർക്കവും അങ്ങനെ വന്നപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺ അങ്ങനെ കുറച്ച് കേസുകളും വഴക്കുകളൊക്കെ ഉണ്ട്. കുറച്ച് കേസും കോടതി ഇടപാടുകളൊക്കെ വരുന്നു. അപ്പോൾ നാട്ടുകാർ പറയുന്നു ഞങ്ങളിവിടെ ഇതൊന്നും അറിയുന്നില്ല, ഞങ്ങളിവിടെ പാവം മത്സ്യത്തൊഴിലാളികളല്ലേ, അപ്പോൾ ഞങ്ങളിവിടെ കാലാകാലങ്ങളായി താമസിക്കുന്നവരാണ്, ഞങ്ങൾക്ക് ഈ ഭൂമി ഇടപാടുകളെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ പറഞ്ഞു ഇല്ല, ഞങ്ങൾക്കിങ്ങനെ ഹാജി മൂസ സേട്ട് എന്നൊരാളുണ്ട്, ഇത് ഞങ്ങളിങ്ങനെ കോളേജിന് വേണ്ടി കൊടുത്തതാണ്, ആനയാണ് ചേനയാണെന്നൊക്കെ പറഞ്ഞ് കോടതി കയറി. ആദ്യം ഒരു കോടതി വിധി വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ വിധി അനുസരിച്ച് എന്താണ്, കുടിയൊഴിപ്പിക്കാൻ പാടില്ല, ഇത് ഇത് ഈ ജനങ്ങളുടെ ഭൂമിയാണ്, നാട്ടുകാരുടെ ഭൂമിയാണെന്ന് കോടതി വിധി വന്നു. അപ്പോൾ കോളേജുകാർ, ഫാറൂഖ് കോളേജുകാർ അപ്പീൽ പോയി. അപ്പീൽ പോയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് കോളേജിന് അനുകൂലമായി വിധി വന്നു. കോളേജുകാർ പറഞ്ഞു ഞങ്ങൾക്ക് കുറേ സാമ്പത്തികമായി ഈ ഞങ്ങൾക്ക് കിട്ടിയ ഭൂമിയുടെ, ഞങ്ങൾക്ക് എഴുതി കിട്ടിയ ഭൂമിയുടെ രജിസ്ട്രേഷൻ അനുസരിച്ച് ഈ ഭൂമിയിൽ നിന്നുള്ള വരുമാനം അനുസരിച്ച് വരുമാനം ഞങ്ങൾക്കുള്ളതാണെന്ന് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഈ ഭൂമിയിൽ നിന്ന് ഉള്ള വരുമാനം ഞങ്ങൾക്ക് എടുക്കാം, ഞങ്ങൾക്കിപ്പോൾ പ്രതിസന്ധിയാണ്, കുറച്ചധികം കാശ് തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഭൂമി ഞങ്ങൾ എന്താണ് എഴുതി തരാം എഴുതി തരാമെന്ന് പറഞ്ഞിട്ട് എന്താണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഈ പാവങ്ങൾ അറുന്നൂറ് കുടുംബാംഗങ്ങൾ എന്ത് ചെയ്തു? ഏകദേശം മുപ്പത്തി മൂന്ന് ലക്ഷം രൂപ കളക്ട് ചെയ്തു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ. അവർ അവരുടെ മാലയും വളയും ഒക്കെ പണയം വെച്ചും വിറ്റ് പറക്കി ഈ സാധുക്കള് മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ ശേഖരിച്ച് അറുന്നൂറ് ആധാരങ്ങൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. ഓക്കെ, അറുന്നൂറ് ആധാരങ്ങൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. എന്നിട്ട് പത്ത് മുപ്പത് വർഷം കുഴപ്പമൊന്നുമില്ലാതെ പോയി. അപ്പോഴാണ് ഇടയ്ക്കിതാ ഒരുത്തൻ വരുന്നു, വഖഫ് സംരക്ഷണ സമിതി. ഇവനാണ് പ്രശ്നക്കാരൻ. ഇവൻ വന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കി പ്രശ്നങ്ങളായി. അപ്പോഴാ എന്തു വന്നു, ഈ ജനങ്ങളെല്ലാം കൂടി സർക്കാരിനെ കണ്ടു. സർക്കാരിനെ കണ്ടപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലൊക്കെ ആയപ്പോൾ സർക്കാരിനെ കണ്ടു. ആ സമയത്തൊക്കെ ഭരിക്കുന്നത് പിണറായി സർക്കാരാണ്. സർക്കാർ ജനങ്ങൾക്ക് അനു അനുകൂലമായി എന്താണ് വിധിച്ചു, കാര്യങ്ങൾ തീരുമാനിച്ചു. എന്നിട്ട് എന്നിട്ടാണ് പിന്നെയാണ് കോടതി പോണത്. ഞാൻ ഇത്രയും ഒരു കഥ പറഞ്ഞത്, ഇവിടെ എങ്ങും ഒരൊറ്റ ബി ജെ പിക്കാരനും യുവമോർച്ചക്കാരനും മുനമ്പത്തെ ജനങ്ങൾക്ക് വേണ്ടി ഇടപെട്ടിട്ടില്ല. ഇവിടെ എങ്ങും ഒരൊറ്റ B J P B J പിക്കാരനോ യുവമോർച്ചക്കാരനോ R S എസ്സുകാരനോ ഇടപെട്ടിട്ടില്ല. ജനങ്ങൾ റവന്യൂ വകുപ്പിനെ കണ്ടു, മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ടു, ജനങ്ങൾക്ക് അനുകൂലമായി വിധി എഴുതി തീർപ്പ് കൽപ്പിച്ചു സർക്കാർ, ഈ സംസ്ഥാന സർക്കാർ. എന്നിട്ട് ഇപ്പൊ പറയുന്നത് എന്താണ് പറയുന്നത്? മോദി നന്ദി മോദി കൂട്ടായ്മ, നന്ദി മോദി കൂട്ടായ്മ. എന്തിനാണ്?
മോദി എന്ത് ചെയ്തു? വഖഫ് നിയമ ഭേദഗതി ബില്ല് പാസ്സാക്കിയതോ? ആ ബില്ല് ഭേദഗതി വന്നതുകൊണ്ട് മുനമ്പത്ത് ഒരു ചുക്കും ചുണ്ണാമ്പും സംഭവിക്കാൻ പോകുന്നില്ല എന്നതാണ് പരമ യാഥാർത്ഥ്യം. ഇനി മറ്റൊരു കഥ കൂടിയുണ്ട്. ഈ ബി ജെ പിക്കാര് ഈ മുനമ്പത്ത് മനുഷ്യരെ മണ്ടന്മാരാക്കിയ കഥയാണത്. ഈ മുനമ്പത്തെ മണ്ടന്മാര് ബി ജെ പിക്ക് ജയ് വിളിക്കുന്നുണ്ടല്ലോ, മോദിക്ക് ജയ്, മോദി മോദിക്ക് നന്ദിയൊക്കെ പറയുന്നുണ്ടല്ലോ. ഇവര് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ഇടപെടാതെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ഞങ്ങളാണ് എല്ലാം ചെയ്തതെന്ന് വാദിക്കുന്നത് പോലെയാണ് മുനമ്പത്ത് ഞങ്ങളാണ് എല്ലാം ചെയ്തത്, ഞങ്ങളാണ്. എട്ടുകാലി മമ്മൂഞ്ഞിൻ്റെ അവസ്ഥയാണ്. എട്ടുകാലി മമ്മൂഞ്ഞിൻ്റെ കഥ ഞാൻ പറയുന്നില്ല, പിന്നെ അത് ചിലപ്പോൾ വേറെ ഏതെങ്കിലും തരത്തിൽ അവർ വ്യാഖ്യാനിച്ച് ചിലപ്പോൾ എന്നെ ഓടിച്ചിട്ട് തല്ലാൻ ആളെ ഇറക്കും. അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. എട്ടുകാലി മമ്മൂഞ്ഞാണ്, സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടില്ല. മുനമ്പത്തും ഒരു ഇഷ്യൂവും പറഞ്ഞു. ഞാൻ മുനമ്പത്തിന്റെ ചരിത്രം പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സർക്കാരിനെ സമീപിച്ച് സർക്കാർ മുനമ്പത്തെ ജനങ്ങൾക്ക് അവരുടെ അവകാശം സ്ഥാപിച്ചു കൊടുത്തു, നിങ്ങളാണ് ഇവിടുത്തെ അധികാരികളെന്ന് പറഞ്ഞതാണ്. പിന്നെയും കോടതി കയറി, ഹൈക്കോടതിയിലെത്തി. ഇപ്പോഴും കോടതിയിലാണ് കേസ്. കോടതി കമ്മീഷന്, സർക്കാർ കമ്മീഷന് വെച്ചിട്ടുണ്ട് അവർക്ക് അവരുടെ അവകാശത്തെക്കുറിച്ച് സംസാരിക്കാൻ, അല്ലാതെ വക്കഫിനെതിരെ അല്ല കമ്മീഷനെന്നും സർക്കാർ നിശ്ചയിച്ചിട്ടുണ്ട്. ഈ സർക്കാരിനെയാണോ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത്? പിണറായി സർക്കാരിനെയോ? പിണറായി സർക്കാർ ജനങ്ങൾക്കെതിരല്ല. ബ്രിട്ടാസ് പറഞ്ഞല്ലോ, അഞ്ചു ലക്ഷം പേർക്ക് വീട് വെച്ച് കൊടുക്കാമെങ്കിൽ ഈ അറുന്നൂറ് പേരുടെ കാര്യമാണോ സർക്കാരിന് പ്രശ്നം? ആരെയും കുടിയൊഴിപ്പിക്കില്ല, ആരെയും ബുൾഡോസർ വെച്ചൊന്നും ഇടിച്ചിറക്കി വിടാനൊന്നും ഇവിടെ ആരും തയ്യാറുമല്ല, ആരും അങ്ങനെ ചെയ്യുകയുമില്ല എന്ന് പറഞ്ഞാൽ അതങ്ങനെ തന്നെയാണ്. ഇവിടെ ബി ജെ പിക്കാര് മുനമ്പത്തിന് വേണ്ടി യാതൊന്നും ചെയ്യാതെ നന്ദി മോദി കൂട്ടായ്മ നടത്തി ആളുകളെ കബളിപ്പിക്കാൻ ഇറങ്ങിയാൽ അത് പച്ചക്കള്ളമാണെന്നും അത് തെറ്റാണെന്നും തിരിച്ചറിയാനുള്ള ബോധം ഇവിടുത്തെ കേരളത്തെ കേരളത്തിലെ ജനങ്ങൾക്കുണ്ട് എന്ന തിരിച്ചറിവ് ബി ജെ പിക്ക് ഇല്ലാതെ പോയതാണ് ഏറ്റവും വലിയ കഷ്ടം.